സോ ഗൈസ്, ഓക്കെ, mincraft. ഞാൻ ആദ്യമേ mincraft ജി ഗെയിം തെറാപ്പീസ് കളിക്കുന്നതാണ് കണ്ടത്. ഗെയിം തെറാപ്പി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊരു ആനിമേഷൻ മാത്രമായിരിക്കും, അവൻ ചുമ്മാ പറയുമായിരിക്കും എന്നാണ് വിചാരിച്ചു. പക്ഷേ പിന്നെ എനിക്കൊരു ഗെയിമാണെന്നൊരു ഡൗട്ട് തോന്നി. അപ്പം ഞാൻ പോയിട്ട് ഗൂ ഗൂഗിളിലല്ല, യൂട്യൂബിൽ തന്നെ ആ യൂട്യൂബിൽ തന്നെ പോയി സെർച്ച് ചെയ്ത് mincraft എന്ന് സെർച്ച് ചെയ്തതും അതൊരു ഗെയിമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായി എന്റെ ഒരു ഫ്രണ്ട് കളിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ആ ഫ്രണ്ട് കളിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കയറ്റി കയറ്റി എടുത്ത് പ്ലേ സ്റ്റോറിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്. ഞാനെന്തോ ചെയ്യാനാ ഗൈസ്, ഇപ്പം ഇരുപത്തൊമ്പത് രൂപയൊക്കെ ഉള്ളതെന്ന് മാത്രം. ഞാനാണെങ്കിൽ ഇപ്പം കളിക്കുന്നത് എ പി കെയാ, this is my under world എന്ന് പറഞ്ഞൊക്കെ ഞാൻ കളിക്കുന്നുണ്ട് ഒരു സീരീസ്. പിന്നെ ഞാനൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അത് ഞാൻ ഗെയിം തെറാപ്പീസിന്റെ സൈഡിൽ കാണത്തില്ലേ, അതേപോലെ എന്നെ സൈഡിൽ കാണുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ് ഗൈസ്. പക്ഷെ എന്റെ അടുത്ത് ക്യാമറയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ഫോണുണ്ട്. എപ്പോഴും എപ്പോഴും അതേപോലെ ഒന്നും പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് എപ്പോഴും രണ്ട് ഫോണൊന്നും കിട്ടാറില്ല. ഒന്ന് അമ്മയുടേതും ഒന്ന് അച്ഛന്റെതും, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഫ്രണ്ട് കളിക്കുന്നുണ്ടപ്പോൾ ഇവന്മാരെന്തോ ഇത് വീട് കെട്ടുന്നത്, ഇതെന്തോ എൻജിനീയർമാർക്കുണ്ടാക്കിയ ഗെയിമാണെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നല്ലേ എനിക്ക് മനസ്സിലായത് ഇതിന്റെ അകത്ത് സർവൈവൽ സീരീസൊക്കെ തുടങ്ങാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ ഒരു സർവൈവൽ കളിച്ച് നോക്കിയാൽ സോംബി, ഞാൻ ആദ്യമായിട്ട് കളിക്കുമ്പോൾ സത്യം പറയാമല്ലോ, ഞാൻ സോംബി എങ്ങനെ എന്നെ കടിക്കാൻ വന്നേ ഇറങ്ങി ഓടും ഞാൻ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഞാൻ എടുത്ത് തിരിച്ചടിക്കും. പക്ഷേ ഫസ്റ്റ് എങ്ങാനും ആയിരുന്നെങ്കിൽ കാണണം, പെട്ടെന്ന് തന്നെ ഒരു വീട് കൂട്ടി അതിന്റെ അടി കയറി ഇരിക്കും ഞാൻ. പിന്നെ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ നേരെ mincraft എ പി കെയിൽ mincraft ട്രയലിന്റെ സീഡ് അടിച്ച് കളിക്കാൻ പോവുക ഗൈസ്. ഞാൻ വേണേൽ കാണിച്ചു തരാം. ഇനിയും വലിച്ചു നീട്ടിക്കൊണ്ടിരുന്നാൽ ബോറായി പോകും, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാൻ പോയി മറന്നുപോയി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് ഒരു കെ ലൈക്ക് കിട്ടിയാൽ ഞാൻ കെ വി എസ് ഗെയിമിംഗ് വേൾഡിനെ ട്രോളുന്നതായിരിക്കും ഗൈസ്.